Hi everyone, welcome back to C three collections. C three കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. നമ്മുടെ സി ത്രീ കളക്ഷന്റെ ഫസ്റ്റ് ആനിവേഴ്സറി ആണ്. അപ്പൊ ഈ ഒരു ഫസ്റ്റ് ആനിവേഴ്സറി പ്രമാണിച്ച് നമ്മുടെ കസ്റ്റമേഴ്സിന് ചെറിയൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇന്നത്തെ, അതായത് ഈ- ഈ ദിവസത്തിൽ നമ്മളുടെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്ന, ഓഫ്ലൈൻ ആയിട്ടും അതുപോലെ തന്നെ ഓൺലൈനായിട്ടും നമ്മുടെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്ന പർച്ചേസ് ചെയ്യുന്ന ആദ്യത്തെ പത്ത് പേർക്ക് നമ്മൾ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് വെക്കുന്നുണ്ട്. ദേ ഇതുപോലെയാണ് ട്ടോ ഈ ഒരു ഗിഫ്റ്റ് ഐറ്റംസ് വരുന്നത്. ഇതുപോലത്തെ ഹെയർ ക്ലിപ്സ്, അതുപോലെ തന്നെ ഞാനിപ്പോൾ ഈ ഒരു വേറെ ഏതൊക്കെയാണ് ഈ ഒരു ബട്ടർഫ്ലൈസിന്റെ ഇയറിങ്സ്. ഇതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സർപ്രൈസ് ആയിട്ട് നമ്മൾ കരുതി വെച്ചേക്കുന്നത്. അപ്പോൾ ആരും മിസ്സാക്കരുത്. ഇന്നത്തെ ദിവസം പർച്ചേസ് ചെയ്യുന്നവർക്ക് ദേ ഇത് ക- ഇതുപോലത്തെ ഹെയർ ക്ലിപ്സ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെയർ ക്ലിപ്സ് ആണ്. ഈ ഒരു ഓഫർ ഇന്നത്തെ ദിവസം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ആരും മിസ്സാക്കരുതേ. ഫസ്റ്റ് വൺ നോക്കിയ, ജോർജറ്റിൽ നല്ല സൂപ്പർ ആയിട്ടുള്ള ഹാൻഡ് വർക്ക് വരുന്ന ഒരു കുർത്തിയാണ് വന്ന് വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫ്ലാറ്റ് ഓഫർ ആണ്, സിക്സ് ഫിഫ്റ്റി ആണ്. ഇതുപോലെയാണ് കേട്ടോ. അതായത് ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലോട്ടാണ് പോകുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് എം സൈസ് ആണ്. ഇതാണ് കേട്ടോ ഇതിൽ വരുന്ന നെക്സ്റ്റ് ആ ഒരു പാറ്റേൺ വരുന്നത്. നല്ലൊരു വയലറ്റ് കളർ ഷെയ്ഡാണ് കേട്ടോ. അതിന്റെ കൂടെ ഈ ഒരു ആ, എന്താ പറയുക, നല്ല ഭംഗിയായിട്ടുള്ള ഹാൻഡ് വർക്കാണ് ഇതിന്റെ ചെസ്റ്റ് പോർഷനിൽ വരുന്നത്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. അതുപോലെ തന്നെ ലൈനിങ് ഫുൾ വരെ അറ്റാച്ച്ഡ് ആണ്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. ഇതിന്റെ ഒരു സൈസ് വരുന്നത് ലാർജ് സൈസ് ആണ്. സിക്സ് ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. ഇതിൽ വരുന്ന തേർഡ് കളർ നോക്കി, നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളർ ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ ചെസ്റ്റ് പോർഷനിലെ ഈ ഒരു വർക്കാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. ഇതുപോലെ എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ലൈനിങ് ഫുൾ അറ്റാച്ച്ഡ് ആണ്. ആഹ് ഈ ഒരു ആം, എന്താ പറയുക, സ്ലീവിന് വിത്തൗട്ട് ലൈനിങ് ആണ്. ഇതാണ് കേട്ടോ ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. ഇത് വരുന്നത് എക്സൽ സൈസ് ആണ്. സെക്കൻഡ് വൺ നോക്കിയാൽ നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ആണ് കേട്ടോ. അതുപോലെ സ്ലിറ്റഡ് കുർത്തിയാണ്. ആഹ് ഇതിന്റെ ഒരു ഫാബ്രിക് വരുന്നത് കണ്ടോ, ഇതുപോലെ ഒരു ടിഷ്യൂ മെറ്റീരിയൽ ആണ് വരുന്നത്. ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ ഫുള്ളും ബീഡ്സ് വർക്കിന്റെ ഹാൻഡ് വർക്കും അതുപോലെ തന്നെ സീക്വൻസ് വർക്കും കൂടി മിക്സഡ് ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്ക് വരുന്നതാണ്. ആഹ് ഇതിന്റെ ഒരു ആഹ് നം- ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ഏറ്റവും നല്ലതായിരിക്കും. കാരണം ഇത് വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ ഈ ഒരു എല്ലാം ഫ്ലാറ്റ് ഓഫറിൽ ഇട്ടേക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം സൈസാണ്. ആ ഒരു ടിഷ്യൂ ഫാബ്രിക്കിൽ വരുന്ന നെക്സ്റ്റ് ഒരു കളർ പാറ്റേൺ ആണ് ഈ ഒരു അക്വാ ഗ്രീൻ. അതായത് ഒരു ഒരു ഡാർക്ക് കളർ അക്വാ ഗ്രീൻ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിന്റെ സൈസ് വരുന്നത് ലാർജ് സൈസാണ്. സിക്സ് ഫിഫ്റ്റി മാത്രമാണ് കേട്ടോ റേഞ്ച് വരുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇതുപോലെയാണ് കേട്ടോ ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. ആ, പിന്നെ ഇത് നമ്മുടെ കയ്യിൽ സിംഗിൾ സിംഗിൾ പീസസ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു റേറ്റിന് ഒരു ഓഫർ പ്രൈസ് ആയിട്ട് കൊടുക്കുന്നത്. ആ, ഇതാണ് കേട്ടോ ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിന്റെ കൂടെ ഒരു വൈറ്റ് പാന്റൊക്കെ പെയർ ചെയ്ത് സൂപ്പർ ആയിരിക്കും. ഇതുപോലെയാണ് കേട്ടോ ഇതിന്റെ ഒരു ഡിസൈനിങ് വരുന്നത്.
ഇതിൽ വരുന്ന ഒരു തേർഡ് പാറ്റേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു, അതായത് ആലിയ കട്ട് ഡിസൈനിലാണ് ഇതിന്റെ ഒരു ചെസ്റ്റ് പോർഷനിലെ ഹാൻഡ് വർക്ക് വരുന്നത്. നല്ലൊരു സിൽവർ ബീഡ്സ് ഒക്കെ കൊണ്ട് നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ ഇതിന്റെ വർക്ക് കാണാനായിട്ട്. ഇതുപോലെ എ ലൈൻ കോൺസെപ്റ്റ് ആണ്. നല്ലൊരു ലൈറ്റ് അക്വാ ഗ്രീൻ കളർ ഷെയ്ഡിലാണ് വരുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് ലാർജ് സൈസ് ആണ് കേട്ടോ. ഇതുപോലെയാണ് വരുന്നത്. നമ്മളുടെ കയ്യിൽ ഇതെല്ലാം സിംഗിൾ സിംഗിൾ പീസസ് ഉള്ളത് കൊണ്ടും സൈസ് കട്ട് ഓഫ് ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ആം, എന്താ പറയുക, ഫ്ലാറ്റ് ഓഫർ പ്രൈസിൽ ഇട്ടേക്കണത്. സിക്സ് ഫിഫ്റ്റി ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതുപോലെയാണ് ഇതിന്റെ ഫുൾ ലുക്ക് വരുന്നത്. ഇതിൽ വരുന്ന നെക്സ്റ്റ് ഒരു കളർ ഷെയ്ഡ് നോക്കി, നല്ലൊരു ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ്. ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ്ങിൽ പോകുന്ന കളറാണ് ഈ ഒരു ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡ്. ഇതിന്റെ സൈസ് വരുന്നത് എക്സൽ സൈസ് ആണ്. ഇതുപോലെയാണ് കേട്ടോ ഇതിന്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. എന്നാ ഒരു നെക്സ്റ്റ് പാറ്റേൺ എന്ന് പറഞ്ഞാൽ ഈ ഒരു ടൈപ്പാണ് കേട്ടോ. ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം സൈസ് ആണ്. ഇതുപോലെ ഗോൾഡൻ ബീഡ്സും കട്ട്ദാനും ഷുഗർ ബീഡ്സ് ഒക്കെ വെച്ച് നല്ല ബ്യൂട്ടിഫുൾ ആക്കിയേക്കാണ്. ഇതിന്റെ ഈ ഒരു ചെസ്റ്റ് പോർഷനിൽ നല്ലൊരു മാംഗോ യെല്ലോ കളർ ഷെയ്ഡിലാണ് വരുന്നത്. സ്ലിറ്റഡ് ടോപ്പാണ്, ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം സൈസാണ്. ഇതുപോലെയാണ് കേട്ടോ ഇതിന്റെ ഒരു ഫുൾ ലുക്ക്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. മെറ്റീരിയൽ വരുന്നത് സെമി സിൽക്ക് പാറ്റേണിലാണ് കേട്ടോ വരുന്നത്. ആ, നമ്മൾക്ക് ഇതിന് മുൻപുള്ള വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം ഇതിന്റെ പ്രൈസ് റേഞ്ച് എത്രയായിരുന്നു എന്നുള്ളത്. നമ്മളിപ്പോൾ ഒരു ഫ്ലാറ്റ് ഓഫറിലാണ് കേട്ടോ കൊണ്ടുവന്നേക്കുന്നത്. സിക്സ് ഫിഫ്റ്റി ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതെല്ലാം ഒരു പീസൊക്കെ ഉള്ളൂ നമ്മളുടെ അടുത്ത്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് വാട്സപ്പ് ചെയ്യാം. ഇതിൽ വരുന്നൊരു ഫിഫ്ത്ത് പാറ്റേൺ നോക്കി, നല്ലൊരു എ ലൈൻ കോൺസെപ്റ്റ് ആണ്. അതുപോലെ ഹാൻഡ് വർക്ക് വന്നിട്ടുള്ളതാണ് കണ്ടോ. ഇതിന്റെ സ്ലീവിന്റെ എൻഡിലായിട്ടും ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഈ ഒരു പോർഷൻ വരുന്നത് ട്രാൻസ്പെറന്റ് ആണ്. നല്ല ഭംഗിയുള്ള കട്ട്ദാനി ഷുഗർ ബീഡ്സ് ഒക്കെ കൊണ്ട് നല്ല ബ്യൂട്ടിഫുൾ ആക്കിയേക്കാണ് ഇതിന്റെ ഒരു. ഇതുപോലെയാണ് കേട്ടോ ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. ഇതുപോലെ ഈ ഒരു പോർഷനിൽ ഒരു ട്രാൻസ്പെറന്റ് ആണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട് നമുക്കൊരു നല്ലൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം. നല്ലൊരു ഫ്ലാറ്റ് ഓഫറിലാണ് കൊണ്ടേക്കുന്നത്. ഇതിന്റെ സ്ലീവിന്റെ എൻഡിലായിട്ടും ഇതുപോലെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ അളവിനൊക്കെ നമ്മൾ ഒന്ന് ഷേപ്പ് ചെയ്തൊക്കെ എടുത്തു കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും. അതായത് ഇത് വരണ സൈസ് എന്ന് പറഞ്ഞാൽ ലാർജ് സൈസ് ആണ്. ഈ ഒരു പാറ്റേണിൽ വരുന്ന നെക്സ്റ്റ് കളർ ഷെയ്ഡ് നോക്കി, നല്ലൊരു ആ, എന്താ പറയുക, ഡാർക്ക് ആയിട്ടുള്ള പീകോക്ക് ബ്ലൂ കളർ ഷെയ്ഡാണ് കേട്ടോ. ഇതുപോലെയാണ് ട്ടോ ഇതിന്റെ ചെസ്റ്റ് പോർഷനിലുള്ള ഡിസൈനിങ് വരുന്നത്. ദേ ഇതാണ് എ ലൈൻ കോൺസെപ്റ്റ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. ഇതിന്റെ സൈസ് വരുന്നത് എക്സൽ സൈസ് ആണ്. പോർഷനിലുള്ള ഡിസൈനിങ് വരുന്നത് ദേ ഇതുപോലെയാണ് കേട്ടോ. നല്ല കഡ്ഡാനി ഷുഗർ ബീഡ്സ് ഒക്കെ കൊണ്ട് നല്ല ബ്യൂട്ടിഫുൾ ആക്കിയേക്കാണ്. ഇതിന്റെ ഈ ഒരു ഈ ഒരു ഡിസൈനിങ് ആണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയാണ്. നമ്മൾ വെയർ ചെയ്യുമ്പോൾ തന്നെ നമ്മ- നല്ലൊരു ലുക്കാണ്, നല്ലൊരു ട്രെൻഡി ലുക്കാണ്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. നല്ലൊരു കളർ ചാർട്ടിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഇതിന് ഈ ഒരു പാറ്റേണിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ലാസ്റ്റ് സൈസ് എന്ന് പറഞ്ഞാൽ ഡബിൾ എക്സൽ സൈസ് ആണ്. ഈ ഒരു മാവ് ഷെയ്ഡിലാണ് കേട്ടോ ഇതിന്റെ ഒരു കളർ പോകുന്നത്. ഇതുപോലെ സ്ലീവിന്റെ എൻഡിലായിട്ട് ഇതുപോലെ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ ഉണ്ട്. ചെസ്റ്റ് പോർഷനിൽ ഇതുപോലെയാണ് ഇതിന്റെ ഡിസൈനിങ് വരുന്നത്. ഇത് ഡബിൾ എക്സൽ സൈസ് ആണ്. സിക്സ് ഫിഫ്റ്റി ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. എല്ലാം ഫ്ലാറ്റ് ഓഫറാണ്. ഇന്നത്തെ ഈ ഒരു ഓഫർ ആരും മിസ്സാക്കരുത് കേട്ടോ. നമ്മൾ സി ത്രീ കളക്ഷന്റെ ആനിവേഴ്സറി പ്രമാണിച്ചിട്ടാണ് ഈ ഒരു ഓഫർ പ്രൈസും ഓഫർ പ്രൈസും അതുപോലെ തന്നെ സർപ്രൈസ് ഗിഫ്റ്റ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയേക്കണത്. അപ്പോൾ ഇതാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്, ഡബിൾ എക്സ്. അപ്പൊ ഇത്രയും വെറൈറ്റീസ് ആയിട്ടുള്ള കുർത്തീസ് ആണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് കുർത്തിയാണ് ഇഷ്ടമായത് സൈസ് സെലക്ട് ചെയ്തിട്ട് വേണം കേട്ടോ നിങ്ങൾ സ്ക്രീൻഷോട്ട് ചെയ്യാനായിട്ട്. എല്ലാത്തിനും ഫ്ലാറ്റ് ഓഫറാണ്. സിക്സ് ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. അപ്പൊ ആരും മിസ്സാക്കരുത്. കൂടാതെ സർപ്രൈസ് ഗിഫ്റ്റും കൂടി ഉണ്ട് കേട്ടോ. അതുപോലെ നമുക്ക് വാട്സപ്പ് ചെയ്യേണ്ട number double nine four six eight seven one zero three four. അപ്പൊ ഇപ്പൊ തന്നെ നിങ്ങളുടെ സൈസ് നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് ചെയ്തോളൂ കേട്ടോ. അതുപോലെ നമ്മുടെ വീഡിയോസ് ഒക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ subscribe ചെയ്യാൻ മറക്കരുത്. യൂട്യൂബിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് പുതിയ പുതിയ അപ്ഡേഷൻസ് കിട്ടുള്ളൂ. ഇനിയും നല്ല സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻസ് ആയിട്ട് ഇനിയും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.